എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും കഞ്ഞി കുടിച്ചു, വെള്ളം കുടിച്ചോ, ചായ കുടിച്ചോ? ഞാൻ കുറച്ച് ഐസ്ക്രീം കഴിക്കുകയാണ്. ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്. അമ്മമാർക്ക് ഈ തണുപ്പ് പറ്റില്ല, അപ്പോൾ ഞാൻ കഴിക്കാം. പക്ഷേ എനിക്ക് ഈ മധുരത്തിനോട് വലിയ താല്പര്യമില്ല. ഐസ്ക്രീം താല്പര്യമുള്ള ഒരു പ്രായം ഉണ്ടായിരുന്നു. ഐസ് കിട്ടാനൊക്കെ കൊതിച്ചൊരു കാലം. ഐസ് എന്നല്ല, എന്തിനും കൊതിച്ചൊരു കാലം. അന്ന് നമുക്കിതൊന്നും ലഭിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് എന്തും വാങ്ങിക്കാം, കഴിക്കാം, ഏത് വസ്ത്രം ധരിക്കാം. പക്ഷേ ഇന്ന് അതിനോടൊന്നും താല്പര്യമില്ല. പലഹാരങ്ങളോടോ മറ്റുള്ള കാര്യങ്ങളോടോ ഒന്നും താല്പര്യമില്ല. മത്സ്യമാംസങ്ങളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഒന്നിനോടും വലിയ താല്പര്യമില്ല. ആഗ്രഹിച്ചപ്പോൾ നമുക്ക് കിട്ടിയൂല. പഴയ കാലം, ആ ഓർമ്മകൾ അതെന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. എനിക്ക് എല്ലാ കാര്യവും ഓർമ്മയാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം എന്നുള്ള എല്ലാ സംഭവങ്ങളും ഇന്ന് വരെ ഓർമ്മയിലുണ്ട്. അന്ന് ഞങ്ങൾക്ക് കുടിക്കാനില്ല, തിന്നാനില്ല, വസ്ത്രമില്ല, കരണ്ടില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അന്ന് ഞങ്ങളെല്ലാവരും സന്തോഷമുള്ളവരായിരുന്നു. കാരണം ഞങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നു അന്ന്. ഇന്ന് അത് മാറിയിരിക്കുന്നു. അന്നൊക്കെ നമ്മുടെ ഓരോ വീടുകളിൽ കയറി എല്ലാവരും പരിശോധിക്കും. ഇവിടെ വെച്ചോ, വെച്ചില്ലേ, എന്താ കുടിച്ചോ, തിന്നോ എന്നൊക്കെ അവർ അന്വേഷിക്കുമായിരുന്നു. ഇന്നങ്ങനെയുണ്ടോ? അതുപോലെ ഓരോ ഓണായാലോ പെരുന്നാളായാലോ ക്രിസ്മസ് ആയാലോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണങ്ങൾ കൊടുക്കുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കും, അവരിങ്ങോട്ട് തരും, ഞങ്ങൾ ഒന്നിച്ച് കഴിക്കും. ഇങ്ങനെ ഒരു സന്തോഷകരമായ ജീവിതമായിരുന്നു അന്ന്. അന്ന് ഞങ്ങൾക്ക് ജാതി മതമൊന്നുമില്ല. അന്ന് ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളും മുസ്ലിമുകളും ഹിന്ദുക്കളും ഒരുമിച്ചായിരുന്നു. ഒരു പാത്രത്തിൽ നിന്നാണ് വാരി കഴിക്കുക. അപ്പോൾ നമ്മുടെ മുറ്റമുണ്ട്, വേനൽക്കാലത്തൊക്കെ മുറ്റം തല്ലി പൊതുക്കി ചാണകം മെഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ ഞങ്ങൾ കിടക്കുക. ആണ് പെണ്ണ് കുട്ടി എന്നൊന്നും ഭേദമില്ലാതെ അവിടെ ഞങ്ങൾ നിരന്ന് പായിട്ട് കിടക്കും, മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ നിലാവിൻ്റെ വെളിച്ചത്തിൽ. അതുപോലെ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് അതിന് ചുറ്റും ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കും.
ഉള്ളത് ചിലപ്പോൾ കഞ്ഞിവെള്ളമാവും അത്. പക്ഷെ അന്നൊക്കെ സ്നേഹം അതായിരുന്നു. അല്ലാതെ ഞങ്ങൾക്കവിടെ ഒരു ജാതി മതത്തിൻ്റെ പേരിലൊരു തർക്കം നടത്തേണ്ട വന്നിട്ടില്ല. അതിനൊരു വൈരാഗ്യം വരേണ്ട വന്നിട്ടുമില്ല. എല്ലാവരും ഞങ്ങൾ സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിച്ചിരുന്നു. എന്നെ പ്രസവിച്ചത് 28 ദിവസം കഴിയുമ്പോഴേക്കും എൻ്റെ അമ്മ ജോലിക്ക് പോയി. കാരണം എൻ്റെ അമ്മയ്ക്കൊരു ഹോട്ടലിൽ അരി ഇന്നത്തെ പോലെയല്ലല്ലോ, അന്ന് മെഷീനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അരി ഇടിക്കണം, നാളികേരം അരച്ചു കൊടുക്കണം, മാവാട്ടണം, ഇതിനൊക്കെ ആയിട്ട് എൻ്റെ അമ്മ ഹോട്ടലിൽ ജോലിക്ക് പോയി. അപ്പോൾ 28 കഴിഞ്ഞ കുട്ടീനെ ആരേൽ കൊടുത്തു? ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്രിസ്ത്യാനിയായ ഒരു അമ്മയുടെ കയ്യിലാണ് എന്നെ ഏൽപ്പിച്ചത്. അങ്ങനെ ആ അമ്മയ്ക്ക് 7 മക്കളുണ്ട്, ആൺമക്കൾ. അതിൻ്റെ കൂട്ടത്തോടെ എന്നെയും നോക്കും. ഞാൻ കുഞ്ഞല്ലേ, മറ്റേ കുട്ടികളൊക്കെ മുതിർന്നു. ആ അമ്മ ഇവിടേക്ക് പോകുമ്പോഴും ആ അമ്മ എന്നെ, ആ ക്രിസ്ത്യനായ അമ്മ എന്നെ തോളിലിട്ട് കൊണ്ടുപോകും പള്ളിയിലേക്ക് പോകുമ്പോഴും. അങ്ങനെ ആ പള്ളിയിൽ വെച്ച് ആ അമ്മ എനിക്കൊരു പേരും നൽകി. മനസ്സിലായിട്ടുണ്ടോ? പക്ഷെ എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബക്കാരിട്ട ആ പേര് പ്രസിദ്ധിയായില്ല. എന്നാൽ ആ അമ്മ, ആ ക്രിസ്ത്യൻ അമ്മ എനിക്കിട്ട പേര് പ്രസിദ്ധിയായി. ആ പേരിലാണ് ഞാൻ അറിഞ്ഞു വന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഞാൻ മന്ത്രദീക്ഷ സ്വീകരിച്ചപ്പോഴാണ് ഗുരു അംബികാനന്ദൻ എന്നെനിക്ക് പേര് നൽകിയത്. ഇന്നും പഴയ പേരിൽ വിളിച്ചിട്ട് എൻ്റെ പേര് വിളിച്ച് അതിനോട് സ്വാമി എന്ന് വിളിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. അവർക്കത് മാറ്റാൻ പറ്റണില്ല പഴയ പേര്. അപ്പം അങ്ങനെയാണ് ഒരു വട്ടം അമ്മ വരാൻ നേരെ, അപ്പം ഈ അമ്മ എന്ത് ചെയ്യും? ഈ അമ്മ എന്നെ പാല് കുടിപ്പിക്കാനായിട്ട് അമ്മയുടെ കടയിലേക്ക് കൊണ്ടു ചെല്ലും, പാല് കുടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയായിരുന്നു ഒരു വയസ്സ് 1.5 വയസ്സ് വരെ ആ അമ്മ എന്നെ നോക്കിയത്. അതുപോലെ തൊട്ടപ്പുറത്ത് മുസ്ലിം കുടുംബമായിരുന്നു. അവർ വാടകയ്ക്കാണ്. അവർ എന്ത് വെച്ചാലും, ഇവിടെ ഒന്നുമില്ലെങ്കിൽ അവരവിടെ നിന്ന് എന്ത് വെച്ചാലും കൊണ്ടുവന്ന് തരും. അങ്ങനെ എൻ്റെ വിശപ്പ് അന്നൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്തിൽ ജാതി മതമൊന്നുമില്ലാതെയായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ വളർന്നവരുടെ മനസ്സിലൊക്കെ ഇപ്പം അങ്ങനെ തന്നെയാണ്. ആർക്കും ഒരു വൈരാഗ്യവുമില്ല ജാതി മതത്തിൻ്റെ പേരിലോ ഒന്നിൻ്റെ പേരിലോ. അന്നൊക്കെ എന്തൊരു രസമാണ്, എന്ത് സന്തോഷമാണ്. ഉണ്ണാനും കുടിക്കാനും ഒന്നുമില്ലെങ്കിലും വളരെ സന്തോഷകരമായിരുന്നു, ആനന്ദകരമായ ദിവസങ്ങളായിരുന്നു.
സ്കൂൾ വിട്ട് വന്ന് വിശപ്പടക്കാൻ പറ്റാണ്ട് ഒരു മുറി തേങ്ങ പുളി തിന്ന് വിശപ്പടക്കിയിട്ടുണ്ട്. ഒരു കഷ്ണം മാംസമോ മത്സ്യമോ കഴിക്കാൻ കൊതിച്ചിട്ടുണ്ട്. അതൊക്കെ വല്ല വിശേഷത്തിന് സംക്രാന്തിക്കൊക്കെ ആയിരിക്കും നാല് കഷ്ണം വിൽക്കുക. അത് എത്ര കിണ്ണത്തിൽ വിളമ്പണം. അന്നിപ്പോൾ ഒന്നും വേണ്ട, ഒന്നിനോടും മോഹങ്ങളില്ല, ആഗ്രഹങ്ങളുമില്ല, എല്ലാം ഞാൻ വെടിഞ്ഞു. എനിക്കിപ്പോൾ അതൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ഈ സ്വാമിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അമ്മയുടെ കൊച്ചിലെ ജീവിതം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കൂ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്. അതുപോലെ നിങ്ങൾക്ക് കമൻറ്റ് എന്തെങ്കിലും പറയണമെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തൂ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്യൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്ക് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.